ആപ്റ്റിക്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പര്യായ പദങ്ങളാണ്. നമ്മുടെ എക്സാമിൽ പൊതുവെ ചോദിച്ചു വരുന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിൽ ഒരു വിഭാഗമാണ് പഴഞ്ചൊല്ലുകൾ, പര്യായ പദങ്ങൾ, വിപരീത പദങ്ങൾ, അതേപോലെ ഒറ്റ പദങ്ങൾ, ശൈലികൾ, ഇങ്ങനെയുള്ള വിഭാഗം കൂടി നമ്മുടെ എക്സാമിന്റെ സിലബസിലുള്ളതാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് കുറച്ച് പര്യായ പദങ്ങളാണ്. ഇവിടെ നോക്കാം. അനുജൻ എന്നതിന് കനിഷ്ഠൻ, അവരജൻ എന്നൊക്കെ പര്യായ പദങ്ങളുണ്ട്. അനുജൻ എന്നതിന് കനിഷ്ഠൻ, അവരജൻ. അമൃതം എന്നതിന് പീയൂഷം, സുധ. അരയണ്ണത്തിന് ഹംസം, മരാളം, അന്നം എന്നിങ്ങനെ പര്യായ പദങ്ങളുണ്ട്. ആമ്പൽ, ആമ്പലിന് കുമുദം, കൈരവം. ഇരുട്ട്, അന്ധകാരം, തമസ്. ഇല, പ്രതം, പർണം, പലാശം. ഉറക്കം, നിദ്ര, സുഷുപ്തി, സുപ്തി. കണ്ണാടി, മുകുരം, ദർപ്പണം, ആദർശം. കണ്ണീർ, അശു, ബാഷ്പം. കല്ല്, പാഷാണം, ശില. കവിൾ, കപോലം, ഗണ്ഡം. കഴുത്ത്, ഗളം, ഗ്രീവം, കണ്ഠം. കാറ്റ്, മാരുതൻ, അനിലൻ, തെന്നൽ. കുട്ടി, അർഭകൻ, കിശോരൻ. കുതിര, വാജി, അശ്വം, ഹയം. കുയിൽ, കോകിലം, പികം, പരഭൃതം. ഗുഹ, ഗഹ്വരം, കുഹരം, കുന്ദരം. ചന്ദനം, മാലേയം, മലയജം, പാടീരം. ചുണ്ട്, ഓഷ്ടം, ചൊടി, അധരം. ജ്യേഷ്ഠൻ, അഗ്രജൻ, പൂർവജൻ. തടാകം, സരസ്, പൊയ്ക, വാപി. തത്ത, കീരം, ശുകം. തവള, ദുർദുരം, മഡൂകം, ബേഗം. തളിര്, പല്ലവം, കിസലയം. താമര, ജലജം, വാരിജം, അംബുജം, നളിനം, സരസിജം. തീര, തരംഗം, കല്ലോലം, അല, ഓളം. തീരം, കച്ചം, കുല, കുലം, ഓരം. ദുഃഖം, അല്ലൽ, അഴൽ, ആടൽ, വ്യഥ, കഥനം. നദി, പുഴ, ആറ്, തടിനി. നക്ഷത്രം, ഉടു, താരം, താരകം. നാക്ക്, രസന, രസജ്ഞ, ജിഹ്വ. നിലാവ്, ചന്ദ്രിക, കൗമുദി. നെറ്റി, ലലാടം, ഫാലം. പകൽ, വാസരം, അഹസ്, ദിനം. പക്ഷി, ഗഗം, പ്രതി, പത്രതി, പറവ. പല്ല്, ദന്തം, രദനം. പർവ്വതം, അതി, അചലം, ഗിരി, ശൈലം. പാമ്പ്, നാഗം, ഉരഗം, പന്നഗം. പരിശുദ്ധം, പൂതം, പവിത്രം, വിമലം. പ്രകാശം, വെളിച്ചം, പ്രഭ, തേജസ്. പൂന്തോട്ടം, പൂവാടി, ആരാമം, ഉദ്യാനം. ബുദ്ധി, മതി, മേധ, ധിഷണ, മനീഷ. മഞ്ഞ്, തുഷാരം, ഹിമം, പ്രാലേയം. മയിൽ, മയൂരം, കേകി, ബർഹി. മാൻ, ഹിരണം, ഏണം, മൃഗം. മുഖം, വദനം, വക്ത്രം, ആനനം. മുറ്റം, അങ്കണം, അജീരം, ചത്വരം. മെട്ട്, കലിക, കോരകം, കുളം. യാഗം, യജ്ഞം, മഖം, മേദം. യുദ്ധം, അങ്കം, രണം, പോര്. രക്തം, ശോണിതം, രുധിരം, ചോര. രശ്മി, കിരണം, കതിർ, മയൂഖം. രാത്രി, നിശ, രജനി, യാമിനി, നിശീഥിനി. ലജ്ജ, നാണം, ത്രപ, വ്രീള.
വണ്ട്, അളി, ഭ്രമരം, ഭൃംഗം. വള്ളി, ലത, വല്ലി. വസ്ത്രം, വസനം, അമ്പരം, ചേല. വഴി, മാർഗം, പാത, വീതി, രദ്യ. വാൽ, പുച്ഛം, ലൂമം, ലാങ്കൂലം. ഭക്ഷ്യം, വിടപം, പാദപം, തരു, ദ്രുമം, മരം. വെള്ളം, ജലം, വാരി, തോയം, അമ്പു, സലിലം. വെളുപ്പ്, ശ്വേതം, ധവളം, ദൗത്തം. വേദം, മറ, നിഗമനം, ആഗമം, ശ്രുതി. ശബ്ദം, രവം, ഒലി, നാദം, ഒച്ച. ശത്രു, രിപു, അരി, വൈരി. ശരീരം, ഗാത്രം, മേനി, തനു. സന്തോഷം, ഹർഷം, മോദം, ആനന്ദം. സത്യം, ഋതം, തദ്യ, ഉണ്മ. സ്വർണം, ഹിരണ്യം, കനകം, കാഞ്ചനം, ഹേമം. ഇത്രയൊക്കെയാണ് കുറച്ച് പര്യായ പദങ്ങൾ നമുക്ക് എക്സാം ആയിട്ട് ബന്ധപ്പെട്ട് എക്സാമിന് ചോദിച്ച് കണ്ടിട്ടുള്ള കുറച്ച് അധികം പര്യായ പദങ്ങൾ. ഇത് വീഡിയോ ഒന്നുകൂടെ കണ്ടാലും ഏതൊക്കെയാണ് വാക്കുകളെന്നൊക്കെ നമുക്ക് മനസ്സിലാകും. ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്ത വിഷയമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി, നമസ്കാരം.